അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്, നിങ്ങൾ കുറഞ്ഞ വിലയിൽ ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന കുറേ ആളുകളുണ്ടല്ലോ. അവരെന്താ നോക്കുക? വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് വരുന്നുണ്ടോ, വരാൻ പറ്റിയ സൗകര്യമുള്ളത് ഏരിയ ആണോ നോക്കും. അതേമാതിരി സ്കൂൾ തൊട്ടടുത്താണോ, അമ്പലം തൊട്ടടുത്തുണ്ടോ, ചർച്ച്, പള്ളി എല്ലാം തൊട്ടടുത്തുണ്ടോ നോക്കിക്കാണ്ടാണ് നിങ്ങൾക്ക് വീടെടുക്കുക. വെള്ളം കയറുന്ന സ്ഥലമാണോ എന്ന് നോക്കും. അതേത് മലഞ്ചെരുവിൻ്റെ മുകളിലാണോ, അതേമാതിരി ഫോറസ്റ്റ് ഏരിയ ആണോ നോക്കും. അതൊന്നുമില്ലാത്ത ആറ് സെൻറ്റിൽ അതിമനോഹരമായ നല്ലൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കര ടൗൺ നിന്ന്, അതായത് C N G Calicut Ooty road നിന്ന് ഒന്നര കിലോമീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നമ്മൾ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം, സ്പേസൊക്കെ എല്ലാ സൗകര്യത്തിലാണ്. പിന്നെ അതേമാതിരി സൈഡായിട്ട് നമുക്ക് സൈഡ് ഇങ്ങനെ കെട്ടി നല്ല അടച്ചുറപ്പാക്കി ഇട്ടിട്ടുണ്ട്. ആറ് സെന്റിലാണ് ഈ വീട്. കാണുമ്പോൾ നിങ്ങൾ മുകളിലേക്ക് ഉണ്ടോ ഒന്നിങ്ങനെ കയറും അല്ലേ? ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ ഈ വീടിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം ഒക്കെ നിങ്ങൾക്കൊന്ന് കാണാം. സിറ്റ് ഔട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണാൻ കാണാൻ പോ കാണാതിരിക്കരുത്. അതേമാതിരി ഇതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഹൈറ്റ് വീട് നല്ല പൊക്കത്തിലാണ്. ഇതിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം നല്ല ഒരു രണ്ടേ നാലിൻ്റെ മാർബോണായിട്ടാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളിലേക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ നല്ല ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ ഡോറ് വരുന്നത്. ഞാൻ നേരെ ലിവിങ് ഹാളിലേക്കാണ്. ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹി ആഗ്രഹിക്കുന്ന എന്തിനാ, ഉള്ളിൽ സൗകര്യമുണ്ടോ, കുറേ മക്കളും എണ്ണസംഖ്യ കൂടുതലൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ നല്ല നിൽക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണോ നോക്കും. എൽ മോഡലാണ് ഹാളുള്ളത്. ഹാളിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. പിന്നെ ഞാൻ റൂമിലേക്കാണ് പോകുന്നത്. റൂമിലേക്ക് പോകുന്ന മുന്നേ നിങ്ങൾക്ക് കാണാം നല്ല ഒരു അത്ര നല്ല സ്പേസ്, നല്ല സൗകര്യമുണ്ട്. പിന്നെ കട്ടിലിട്ട് കഴിഞ്ഞാലും വീട് ഹൈറ്റാണ്. അതാണ് ചൂട് നമുക്ക് കുറഞ്ഞു കിട്ടാൻ നല്ല ഹൈറ്റിലാണ് വീടെടുത്തിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ റൂമിലേക്ക് പോകുമ്പോൾ ഇത് പെയിൻറ്, ഈ ഭാഗം പെയിൻറ് അടിച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ ആ ഭാഗങ്ങൾ കളർ പെയിൻറ് അടിച്ചിട്ടുണ്ട്, ഇവിടെ പെയിൻറ് അടിച്ചിട്ടില്ല. അടി ടൈല് ഇപ്പോൾ അടുത്തിട്ടതാണോ സംശയമുണ്ട്, കാരണം കൂടുതൽ പഴക്കമില്ല. അതേമാതിരി നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഇവിടെ ടേബിൾ ഇടാനുള്ള സൗകര്യമുണ്ട്. ആ ആ ടേബിൾ ഇടാൻ ഇങ്ങോട്ട് സൗകര്യം വേണമെങ്കിൽ നമുക്ക് അവിടെ ഇടാം, ഇവിടെ ഇടാം. പിന്നെ ഇതിലേക്ക് നേരെ ഉള്ളിലേക്ക് വന്ന് കഴിഞ്ഞ് രണ്ട് റൂമുകൾ കണ്ടു. ഇനി നിങ്ങൾക്ക് ഉള്ളിലേക്ക് വന്ന് നേരെ വർക്കേരിയ അടുക്കളയിലേക്കാണ്, കിച്ചണിലേക്കാണ് വന്നത്. അതൊക്കെ ആലുവ അടുപ്പ്. അത് ഇതിൻ്റെ ചില ആളുകളൊക്കെ ഞങ്ങളോട് ചോദിക്കുന്നതാണ്, ഇതിൻ്റെ കഞ്ഞിമൂല എവിടെയാണ്, ഇതിൻ്റെ വെറ്റത എവിടെയൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം വീടിൻ്റെ ഇടത് അല്ലേ ഈ ഭാഗത്തെടുത്തോണ്ട് അല്ലേ, ആ കയറി വരുമ്പോൾ ആ വീടിൻ്റെ വലത് ഭാഗത്ത് ഇട നമ്മളെ ഈ ഈ മൂലയാണ് വരുന്നത്, കഞ്ഞിമൂല. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് പോകുന്നത് നമ്മളെ സേഫ്റ്റി ടാങ്കൊക്കെ നേരെ തൊട്ട് ഇപ്പുറത്താണ് ഈ ഭാഗത്തോട്ട് വരുന്നത്. ഇതിൽ ഈ വീട്ടിൽ പ്രത്യേകത വെള്ളമുണ്ടോ എന്ന് നിങ്ങളിപ്പോൾ ചോദിക്കുഞ്ഞോട്. കാരണം ഇതിന് വെള്ളം കുഴൽക്കിണർ പഞ്ചായത്തിൻ്റെ വക ഇവിടുത്തെ മെമ്പർ മൂന്ന് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അതിലേക്ക് തന്നെ നമ്മൾ മോട്ടർ വെച്ചിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് നമ്മൾ ഇവിടുന്ന് സ്വിച്ച് ഇതാ യാ ഇതാണ് നോക്കിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന അതുപോലെ നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ ഇവിടെ നമുക്ക് ആളുകൾക്ക് വന്നിരിക്കാനും നല്ല സൗകര്യം, ഒരു ചെറിയൊരു ഒരു തിണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിന്നും സാധനങ്ങൾ എടുത്തു വെക്കാൻ. ഈ വീട് എടുക്കുന്ന വ്യക്തി ഒന്ന് നല്ല അടിപൊളി ഒരു പെയിന്റൊക്കെ അടിച്ച് ഒന്ന് വൃത്തിയാക്കിയാൽ, അതുമല്ല ഇതിൻ്റെ റേറ്റ് കേട്ട് നിങ്ങൾ അന്തം വിട്ടു പോകും. കുറഞ്ഞ വിലക്ക് അത് വെള്ളം കയറണോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിയാൽ നല്ല കാണാൻ നല്ല കാഴ്ചയിൽ ചില മൂന്ന് നാല് പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊന്ന് മേലെ പോയിട്ട് ചില ആൺകുട്ടികളാണ് പെൺകുട്ടികളാണ് മുകളിലേക്ക് നല്ല താല്പര്യമുള്ള ഇതിന് മുകളിലേക്കാണ് കയറിയപ്പോൾ കണ്ടില്ല നല്ല ഇവിടെ ഇപ്പോൾ അലക്കിയിട്ടൊക്കെ ഇവിടെ എണ്ണസംഖ്യ കുറഞ്ഞതുകൊണ്ട് ഇതിൽ മക്കൾ കൂടുതൽ എണ്ണസംഖ്യ ഉണ്ടെങ്കിൽ ഈ അലക്കിടൽ ഇവിടെ കുറഞ്ഞു കിട്ടും. മുകൾ ഭാഗത്തേക്കാണ് ശ്രദ്ധിച്ച് നോക്കി ഞങ്ങൾ ഇവിടെ നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഫുള്ള് മൂന്ന് റൂം കണ്ട് ആറ് സെൻറ്റിൽ ഏകദേശം ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് ഒരു എഴുന്നൂറ്റി അറുപതൊക്കെ വരാൻ സാധ്യത ഉണ്ട് അല്ലേ? എഴുന്നൂറ്റി അറുപത് അവർക്ക് ഇതിന് വ്യക്തമായിട്ട് അറിയില്ല. ഏ മുകളിലും അടക്കം എണ്ണൂറ് തൊള്ളായിരത്തിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ ആ റൂം അടക്കമുണ്ട്. മൂന്ന് റൂമിൽ ഹാള്, സിറ്റ് ഔട്ട്, നല്ല അടിപൊളി അടുക്കള, എല്ലാ സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് എത്ര ഉള്ളൂ അറികൾ? പതിമൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നത്. എവിടെയാണ്? എടക്കര ടൗണിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ. ജ്വല്ലറി, തുണിക്കട ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അതേമാതിരി കുട്ടികളെ പള്ളിയും പള്ളി ചർച്ചും അമ്പലം ഒക്കെ തൊട്ടടുത്ത്, ആകെ അര കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. പിന്നെ നല്ല സൗകര്യമുള്ള വീട്, ആളുകൾ താമസമുള്ള ഏരിയയും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് നിങ്ങൾ അതിൽ എഴുതി വിടുക. അത് നിങ്ങൾ എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഇതെന്താ ഇപ്പം നിങ്ങൾ ഇത്ര അടുത്ത് വീഡിയോ ഇടാത്തത്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. നിങ്ങൾ ഇതിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി വിടണം. പിന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ആ ആ ബോക്സിൽ നിങ്ങൾ എഴുതി വിടുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുള്ളത് ആർക്കൊക്കെ ആവശ്യമുണ്ട് അവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. കുറഞ്ഞ വിലക്ക് പതിമൂന്ന് ലക്ഷം രൂപ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഏകദേശം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.